അഭിവന്ദ്യ പിതാവ് ഏവരുടെയും മനസ്സിനെ ത്രസിപ്പിക്കുന്ന, കേരളക്കരയുടെ മുൻപിൽ ഒത്തിരിയേറെ ചോദ്യങ്ങൾ ഉയർത്തുന്ന ഈ സമരവേദിയിൽ ഇവിടെ ഒപ്പമായിരിക്കുമ്പോൾ ഇവിടെ ഈ സമരത്തിന് ലഭിച്ച വലിയ ഐക്യദാർഢ്യത്തിന്റെ വലിയ തെളിവുകളാണ് ഇവിടെ ഉയർന്നിരിക്കുന്ന എല്ലാ തോരണങ്ങളും, അതിലേറെ ഇവിടെ പതിപ്പിച്ചിരിക്കുന്ന അനേകം ഈ ഫ്ലെക്സുകളും ബാനറുകളും എല്ലാം. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയൊരു സത്യം, നമ്മൾ ഓരോരുത്തരും മുന്നറിയിപ്പിന്റെ തിരിച്ചറിവിന്റെ വഴിയിലൂടെ നടക്കേണ്ട സമയമായി എന്നുള്ളതാണ്. ഈ തിരിച്ചറിവിന്റെ വലിയ കാഹളം ഈ കേരളക്കരയിൽ നമുക്ക് മുൻപിൽ വിളിച്ചോതുവാൻ സാധിച്ച ഒരു ജനതയാണ് ഈ മുനമ്പത്തെ, ഈ ഇടവകയിലെ ഈ മണ്ണിൽ സമരമനുഷ്ഠിക്കുന്ന നിങ്ങൾ എന്നോർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു. അഭിവന്ദ്യ പിതാവ് പറഞ്ഞ ഒരു കാര്യമാണ്, മുനമ്പത്തെ കുറിച്ച് എല്ലാവരും ആശങ്കപ്പെടുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളോട് പലവിധം സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സാമീപ്യം കൊണ്ടും ഐക്യദാർഢ്യം അറിയിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേര് കേരളക്കരയിൽ ഉദിച്ചുകൊണ്ടിരിക്കെ തന്നെ നിങ്ങൾ ഉണർത്തുന്ന പ്രശ്നം ഞങ്ങളുടെ മലയോര മേഖലകളിലേക്കും ഞങ്ങളുടെ പട്ടണങ്ങളിലേക്കും ഞങ്ങളുടെ വീടുകളിലേക്കും പറമ്പുകളിലേക്കും കടന്നു വരുന്നു എന്നുള്ളത് വലിയ സത്യമാണ്. അതുകൊണ്ട് അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് പറയുവാനാണ് ഞങ്ങൾ ഓരോരുത്തരും മലബാറിന്റെ മണ്ണിൽ നിന്ന് ഈ തീരദേശത്തിന്റെ ഈ munambam പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒന്നു ചേർന്ന് തലശ്ശേരി അതിരൂപതയുടെ ഇടയനോടൊപ്പം അവിടുത്തെ എ കെ സി സിയുടെ അംഗങ്ങളോടും K C Y M S M Y M യുവജനങ്ങളോടുമൊപ്പം ഇവിടെയായിരിക്കുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ പ്രതിസന്ധികളിൽ, നിങ്ങളുടെ വിഷമങ്ങളിൽ, നിങ്ങളുടെ പ്രയാസങ്ങളിൽ ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ട്. ഒരിക്കൽ കൂടി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഈ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും ഒപ്പം ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. ജയ് ക്രൈസ്റ്റ്, ജയ് കെ സി വൈ എം.